തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരി വിൽപ്പന പോലീസ് തടഞ്ഞു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നതിനാലാണ് നടപടി. സംഭവത്തെ തുടർന്ന് ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കം ഉടലെടുത്തു. മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡിൽ വ്യാഴാഴ്ചയാണ് ഉപതെരഞ്ഞെടുപ്പ്. അരി വിതരണം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് കണ്ടാണ് പോലീസ് തടഞ്ഞത്. സംഭവത്തെ തുടർന്ന് ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കമുണ്ടായി. വിവരമറിഞ്ഞ് റിട്ടേണിംഗ് ഓഫീസറും സ്ഥലത്തെത്തി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ അരി വിതരണം നടത്താൻ കഴിയില്ലെന്ന് റിട്ടേണിംഗ് ഓഫീസറും അറിയിച്ചു. പിന്നാലെ പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. അരിയുമായി എത്തിയ വാഹനം അടുത്ത പഞ്ചായത്തിലേക്ക് മാറ്റിയിടണമെന്ന് നിർദ്ദേശിച്ചു. തുടർന്ന് തൊളൂർ പഞ്ചായത്തിലേക്ക് വാഹനം മാറ്റി. പിന്നീട് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ വെച്ച് അരി വിതരണം നടന്നു. ഭാരത് അരിയെ ചൊല്ലി തൃശൂരിൽ രാഷ്ട്രീയ പോര് നിലനിൽക്കുന്നതിനിടെയാണ് സംഭവം.
അതിന് വീഡിയോ എനിക്ക് അയച്ചാടാ.